മാനവേന്ദ്ര മാനവേന്ദ്ര महितामलतारक वचनामृततामृतराङ्घ्रियुगात्मविलासा महितामलतारक वचनामृततामृतराङ्घ्रियुगात्मविलासा।
പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. എത്ര മനോഹരമാണ് ഈ പ്രപഞ്ചം. പ്രപഞ്ചത്തെക്കുറിച്ച് എത്ര എത്ര സാഹിത്യ സൃഷ്ടികളാണ് ഉണ്ടായിട്ടുള്ളത്. ലോകോത്തര ഭാഷകളിലൊക്കെ ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ഇതിൻ്റെ അത്ഭുത വിന്യാസത്തെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിൻ്റെ അകത്തുള്ള വിസ്മയങ്ങളെക്കുറിച്ചും ധാരാളമായി എഴുതിയിട്ടുണ്ട്, നാം വായിച്ചിട്ടുണ്ട്, അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മനോഹരമായ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ അസുലഭ ഭാഗ്യം ലഭിച്ചവരിൽ ഞാനും നിങ്ങളുമുണ്ടെന്നുള്ളത് എത്രയോ വിസ്മയകരമായ കാര്യമാണ്. ചിന്തിച്ചിട്ടില്ലേ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച അസുലഭമായ ഈ ഭാഗ്യം മറ്റ് പലർക്കും ലഭിച്ചിട്ടില്ല. ഒരു പക്ഷേ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച്, അല്ലെങ്കിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത്, അതുമല്ലെങ്കിൽ ഈ ഭൂമിയിൽ പിറന്നു വീണതിന് ശേഷം ഏറ്റവും ചെറിയ പ്രായത്തിൽ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടവരുടെ സംഖ്യ ഭയാനകമാണെന്ന് നാം തിരിച്ചറിയണം. ഒരിക്കൽ മാത്രമേ നാം ഈ പ്രപഞ്ചത്തിന്റെ അത്ഭുതങ്ങളിലൂടെ കടന്നു പോവുകയുള്ളൂ. ഈ പ്രപഞ്ചത്തിൽ പിറന്നു വീണിട്ടുള്ളവർക്കെല്ലാം ഒരൊറ്റ ചാൻസേ ഉള്ളൂ. ഒരു മനുഷ്യായുസ് നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര, എപ്പോഴോ ആരംഭിച്ച് എപ്പോഴോ അവസാനിക്കുന്ന യാത്ര. എന്നാൽ ഈ യാത്രയെ മനോഹരമാക്കി തീർക്കുന്നത് ഈ യാത്രയിൽ നാം കണ്ടെത്തുന്ന സന്തോഷങ്ങളും നാം പരിചയപ്പെടുന്ന മുഖങ്ങളും നമ്മുടെ സൗഹൃദങ്ങളും ബന്ധങ്ങളും ചുറ്റുപാടുകളുമെല്ലാമാണ്. ഹൃദയപൂർവ്വം നമുക്ക് അവ ഏറ്റെടുക്കാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം ഒരു അത്ഭുതമായിട്ട് വ്യത്യാസപ്പെടുക. ഒന്ന് ചിന്തിച്ചാൽ നമുക്ക് മുമ്പേ എത്രയോ ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ പ്രപഞ്ചത്തിൽ കടന്നു വന്ന് ഇവിടെ നിന്ന് മാറ്റപ്പെട്ടു. എത്രയോ മഹാന്മാരായ മനുഷ്യരാണ് ഈ പ്രപഞ്ച വഴികളിലൂടെ കടന്നുപോയത്.
എത്രയോ സമർത്ഥരായ മിടുക്കരായ വ്യക്തിത്വങ്ങളാണ് നമുക്ക് മുമ്പേ ചരിത്രത്തിൻ്റെ ഭാഗമായി തീർന്നത്. ബുദ്ധിയുള്ളവനും ബുദ്ധിയില്ലാത്തവനും പണ്ഡിതനും പാമരനും സമ്പന്നനും ദരിദ്രനും എല്ലാവരും ഈ പ്രപഞ്ചത്തിലൂടെ കടന്നുപോയവരാണ്. സ്നേഹമുള്ളവരെ, നമുക്ക് ലഭിക്കുന്ന ഈ ഒറ്റ ചാൻസിൽ നമ്മോട് കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കാൻ സാധിച്ച് അവരോടൊരുമിച്ച് ഒരു സംഘയാത്ര നടത്താൻ കഴിയുമ്പോഴാണ് ഇഹലോക ജീവിതം അനുഗ്രഹകരമായി തീരുക. ഓരോരുത്തരും അവരവർക്ക് എടുക്കാൻ സാധിക്കുന്ന ഭാരവും പേറിക്കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ ചിലർക്ക് അത് ദുർവഹമായി തോന്നും, ദുസ്സഹമായി തോന്നും. എനിക്കെടുക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ ഭാരം എൻ്റെ ജീവിതത്തിൽ തന്നിരിക്കുന്നു എന്ന് പരാതി പറയുന്നവരാണ് അധികം പേരും. എന്നാൽ ഓർക്കുക, നമുക്കെടുക്കാൻ സാധിക്കുന്ന, നമുക്ക് ചുമക്കാൻ കഴിയുന്ന ഭാരങ്ങൾ മാത്രമേ ദൈവം നമുക്ക് തന്നിട്ടുള്ളൂ. ജീവിതമാകുന്ന ഈ സംഘയാത്രയിൽ നമ്മളോട് കൂടെയുള്ളവരെ അവഗണിക്കാതെ അവരെയും ചേർത്ത് പിടിച്ച് സന്തോഷത്തിലും സമാധാനത്തിലും മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ ഈ ലോക ജീവിതത്തിൻ്റെ നിയോഗം. അംഗവൈകല്യമുള്ള കുഞ്ഞുങ്ങളുടെ ഒരു ഓട്ടമത്സരം നടക്കുകയാണ്. പലർക്കും പല രീതിയിലുള്ള വൈകല്യങ്ങളാണ്. ഓട്ടമത്സരത്തിനായിട്ട് പങ്കെടുക്കാനുള്ള കുഞ്ഞുങ്ങൾ നിരനിരയായി നിൽക്കുകയാണ്. അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളൊക്കെ അധ്യാപകർ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ മത്സരത്തിന്റെ തീവ്രത അവരെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. ചില കുട്ടികൾ വിസിലടിക്കുന്നതിന് മുമ്പ് ഓടും, ചില കുട്ടികൾ ചില അംഗവിക്ഷേപങ്ങൾ കാണിച്ച് മറ്റുള്ളവരെ രസിപ്പിക്കും. അങ്ങനെ പല രീതിയിലുള്ള കുസൃതിത്തരങ്ങൾ അവരുടെ ഭാഗത്തുണ്ടാകുമ്പോൾ സ്റ്റാർട്ടിംഗ് വിസിൽ കേട്ട മാത്രയിൽ ശരീരത്തിന് ശേഷിയുള്ള കുട്ടികൾ ആ മത്സരത്തിന്റെ ആത്മാവിൽ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓടിപ്പോവുകയാണ്. എന്നാൽ ശാരീരികമായി അസ്വസ്ഥതകളും വൈകല്യങ്ങളുമുള്ള കുഞ്ഞുങ്ങൾ അവർക്ക് കഴിയുന്നത് പോലെയാണ് ലക്ഷ്യസ്ഥാനത്തിലേക്ക് ഓടുന്നത്. ഏറ്റവും പുറകിലായി തീരെ അവശതയായൊരു കുഞ്ഞ്, ശരീരത്തിന് ഒത്തിരി വൈകല്യങ്ങൾ വൈരൂപ്യവുമുള്ള ഒരു കുഞ്ഞ് ഓടി വരാനായിട്ട് തുടങ്ങി. അവന് വളരെ സാവകാശമാണ് ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓടാൻ ശ്രമിക്കുന്നത്. പൂർണ്ണമായി ഓടാൻ അവന് സാധിക്കുന്നില്ല. എന്നിട്ടും പിന്മാറാതെ അവൻ മറ്റുള്ള കുഞ്ഞുങ്ങളോടുകൂടെ ഈ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. കുറേ ദൂരം കഴിഞ്ഞപ്പോ അവൻ കാല് തമ്മിൽ കൂട്ടിയിടിച്ച് ആ മത്സരക്കളത്തിൽ വീഴുകയാണ്. അവന് മുമ്പേ ഓടിപ്പോയ ഒരു കുഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോ അവൻ്റെ കൂട്ടുകാരനെ കാണുന്നില്ല. അവൻ തിരികെ ഓടി വന്ന് വീണ് കിടക്കുന്ന തൻ്റെ സുഹൃത്തിനെ ചേർത്ത് പിടിച്ച് അവൻ്റെ തോളിലൂടെ കൈയിട്ട് രണ്ടുപേരും കൂടി ഒരുമിച്ച് ലക്ഷ്യസ്ഥാനത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, ആ മത്സരത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ കാഴ്ചയായിരുന്നു അത്. ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും അവിടെ കൂടിയിരുന്ന ജനാവലി മുക്തകണ്ഠം പ്രശംസിച്ചു. മനുഷ്യജീവിതം അങ്ങനെയാണ്, ഒരൊറ്റ ചാൻസ്. എന്നാൽ അത് പാഴാക്കാതെ തളർന്നു കിടക്കുന്നവനെ, അവശതയിലായിരിക്കുന്നവനെ, ദുർബലനായിരിക്കുന്നവനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നിടത്ത് ഒരുപാട് സന്തോഷവും ആനന്ദവുമുണ്ടെന്ന് തിരിച്ചറിയുക. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ അങ്ങനെയുള്ളവരെ നമുക്ക് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.